മുഖ്യമന്ത്രിയുടെ പി ആർ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിക്കുന്നത് കോടികൾ. ഈ വർഷം പി ആർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നത് അഞ്ച് കോടി രൂപയ്ക്കടുത്താണ്. പിണറായി സർക്കാരിൻ്റെ രണ്ടാം വാർഷികം പൊലിപ്പിക്കാൻ പതിനാറ് കോടിയും സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ പരിപാലനത്തിന് നാല് കോടിക്ക് അടുത്തുമാണ് ചെലവഴിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ അഭിമുഖം തയ്യാറാക്കാൻ പി ആർ ഏജൻസിയെ നിയോഗിച്ച സംഭവത്തിൽ വൻ പ്രതിസന്ധിയിലാണ് സംസ്ഥാന സർക്കാരും സി പി എമ്മും. ഇതിനിടെയാണ് പി ആർ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിക്കുന്ന കോടികളുടെ കണക്കുകൾ പുറത്തുവരുന്നത്. ഈ വർഷം മാത്രം പി ആർ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത് അഞ്ചു കോടി രൂപയ്ക്കടുത്താണ്. ഇനിയാണ് ഞെട്ടിക്കുന്ന മറ്റൊരു കണക്ക്. മന്ത്രിസഭയുടെ രണ്ടാം വാർഷികം പൊലിപ്പിക്കാൻ മാത്രം സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത് പതിനാറ് കോടി രൂപ. മുഖ്യമന്ത്രിയുടെ സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകളുടെ പരിപാലനത്തിനും നാല് കോടി രൂപയ്ക്കടുത്താണ് സർക്കാർ ചെലവഴിച്ചിരിക്കുന്നത്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കാൻ കോടികളിങ്ങനെ ചെലവഴിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൃത്യമായി നൽകാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല. പണമില്ലാത്തതിനാൽ പദ്ധതികൾ പോലും സർക്കാർ വെട്ടിക്കുറയ്ക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഈ പി ആർ പ്രവർത്തനങ്ങൾക്ക് പണം അനുവദിക്കുന്നതിന് ഒന്നും ധനവകുപ്പിന് മുന്നിൽ തടസ്സമല്ല. ആർ രാജീവ്, Janam, Thiruvananthapuram.